ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് നാല് മണിക്ക് കറുമുറെ കഴിക്കാനൊരു പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ കുഴലപ്പം തന്നെ. ഞാനിങ്ങനെ ഈ ഒരു വലിപ്പത്തിലൊക്കെയാണ് തയ്യാറാക്കിയേക്കുന്നത്. നന്നായിട്ട് പൊടിഞ്ഞ് വരുന്ന അടിപൊളി ക്രിസ്പിയായിട്ടുള്ള കുഴലപ്പമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികളും മുതിർന്നവരും ഒക്കെ ഇഷ്ടപ്പെടും. മാത്രമല്ല മധുരമൊന്നും ചേരാത്തതുകൊണ്ട് ഷുഗറുള്ള ആളുകൾക്കും കഴിക്കാം. അപ്പം നമ്മൾ ചായയോടൊക്കെ കഴിക്കാനായിട്ട് കുഴലപ്പം തയ്യാറാക്കാനായിട്ട് വലിയൊരു മുറി തേങ്ങ തിരികിയതെടുത്തിട്ടുണ്ട്. പിന്നെ പത്ത് പന്ത്രണ്ട് ചുമന്നുള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആറേഴ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ ജീരകം, തോരനൊക്കെ അരയ്ക്കുന്ന നല്ല ജീരകം ഉണ്ടല്ലോ, അതെടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിൽ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അരച്ച് കിട്ടിയ ഈ കൂട്ടിലേക്ക് നമുക്കൊരു മൂന്ന് മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അത് തിളയ്ക്കാനായിട്ട് അടുപ്പിൽ വെക്കുമ്പം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മാവിനും കൂടെ പിടിക്കാനുള്ള ഉപ്പാണിത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി വെട്ടിത്തിളയ്ക്കണം. അതുവരെ അടുപ്പിൽ വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അത് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് നാല് തവി മാവ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ തയ്യാറാക്കുന്ന മാവില്ലേ, ആ മാവാണ് കേട്ടോ. ഇടിയപ്പവും അപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന മാവ്. അപ്പോഴ് അതിലേക്ക് നമ്മളിനി ഈ തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ വെള്ളം മുഴുവനും അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ തവി കൊണ്ട് ഇളക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒന്നിച്ച് ചേർത്താൽ ചിലപ്പം കട്ട കുത്തും. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇളക്കി ഇളക്കി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ചൂടായതുകൊണ്ട് നമുക്ക് കൈ തൊടാനൊക്കില്ല. അപ്പോൾ നമ്മൾ തവി വെച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാം. ഈ വെള്ളം മുഴുവനും ഈ മാവിലേക്ക് ചേർക്കാനാണ്. അഥവാ മാവ് ലൂസ് കൂടു കൂടുതലാണെങ്കിൽ ഒരല്പം പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് പാകത്തിനാണ് കിട്ടിയിരിക്കുന്നത് മാവ് വെള്ളം കേട്ടോ. ഈ മാവിൻ്റെ അത്രയും പാകത്തിനാണ് വന്നേക്കുന്നത്. ഇങ്ങനെ നമ്മളിതേ ഒരു അളവിലാണ് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴച്ചെടുക്കുന്നത്. ആ ഒരു രൂപത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. കുറച്ച് നേരം ഇതിരുന്ന് തണുക്കണം. പിന്നീട് നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാം. അപ്പം നമ്മുടെ മാവൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളതിലേക്കൊരു രണ്ട് സ്പൂൺ എള്ള്, കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വെളുത്ത എള്ള് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, അത് പക്ഷേ കാണാൻ പറ്റത്തില്ല. ഇത് കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു വലിയ സ്പൂണിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണയോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ എള്ളും എണ്ണയൊക്കെ എല്ലായിടവും പിടിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. അത് കുറച്ച് നേരം ഇങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. ഈ ഒരു പരുവമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചിലൊക്കെ വെച്ച് പിഴിയുമ്പോൾ നന്നായിട്ട് കിട്ടും. ആ ഒരു പരുവത്തിലാണ് ഈ മാവ് നമ്മൾ കുഴച്ചെടുക്കുന്നത്.
ഇത് അധികം ലൂസും ആവരുത്, അധികം ടൈറ്റും ആവരുത്, പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാവിനെ നന്നായിട്ട് എല്ലായിടവും മിക്സ് ചെയ്ത് കുഴച്ചെടുത്ത ശേഷം വേണം നമുക്കിതിനെ പരത്തി എടുക്കാൻ. അപ്പോൾ ആദ്യമൊക്കെ എനിക്കറിയില്ലായിരുന്നു ഈ കുഴലപ്പത്തിന് പരത്തണമെങ്കിൽ ചപ്പാത്തി മേക്കർ ഉണ്ടെങ്കിലേ അത് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ എൻ്റെ വിചാരം. ഇപ്പം അങ്ങനെയല്ല, നമുക്ക് ചപ്പാത്തി പലകയിലോട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കൊണ്ട് ആദ്യം ഒന്ന് പൊതിഞ്ഞ് വെക്കണം. അതിന് ശേഷം നമ്മൾ ഈ മാവിനെ ഉരുളകളാക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ചപ്പാത്തി ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എണ്ണ പുരട്ടി വെച്ചിട്ട് നമുക്ക് ചപ്പാത്തിയുടെ റോള് കൊണ്ട് പരത്തിയെടുക്കാം കേട്ടോ. ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഏതളവിനാണോ വേണ്ടുന്നത് അത് അത് വെച്ചിട്ട് നമുക്കിങ്ങനെ റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം. റൗണ്ടായിട്ട് മുറിച്ചെടുത്ത ശേഷം ആ മാവിനെ നമ്മൾ ആ റൗണ്ട് ഇളക്കി ഇളക്കിയെടുത്തിട്ട് നമ്മുടെ വിരലിൽ വെച്ച് ചുറ്റിച്ചത് വളരെ എളുപ്പവുമാണ്, നല്ല രസവുമാണ് അത് ചെയ്യാൻ കേട്ടോ. ഈ ഒരു ഭാഗം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ചെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചുറ്റിച്ചെടുക്കണം. അന്നേരം കുഴലപ്പം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ നീളത്തിലൊക്കെ വേണമെങ്കിൽ വലുതായിട്ട് തയ്യാറാക്കണമെങ്കിൽ നമ്മൾ പൈപ്പിലോ അല്ലെങ്കിൽ പപ്പായത്തണ്ടില്ലേ അതിലോ ഒക്കെ വെച്ചിട്ട് ചുറ്റിച്ചെടുക്കണം. എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഈ മാവിങ്ങനെ ചുറ്റി എടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു വിരലിൻ്റെ നീളത്തിലൊക്കെയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഓരോ ഷേപ്പിലും നമുക്ക് വലുതായിട്ട് വേണമെങ്കിലും ചെറുതായിട്ട് വേണമെങ്കിലും ഒക്കെ നമുക്ക് തയ്യാറാക്കാം. ഇതിപ്പോൾ ഞാൻ മറ്റൊരു പാത്രത്തിൻ്റെ റൗണ്ട് വെച്ച് കൊടുത്തു. അതിപ്പം ആദ്യം എടുത്ത അത്രയും തന്നെ അളവേ ഉള്ളത്, വ്യത്യാസമൊന്നുമില്ല. അതിനേക്കാളും നല്ലത് അടപ്പ് വെച്ച് മുറിക്കുന്നത്. അതില്ലെങ്കിൽ ഈ സൈഡൊക്കെ കൊണ്ട് പോവും. നന്നായിട്ടൊന്ന് അമർന്ന് വന്നില്ലെങ്കിൽ ഈ സൈഡ് കൊണ്ട് അതിൻ്റെ ഷേപ്പ് മാറിപ്പോവും. അപ്പോൾ ഇത് നല്ലതുപോലെ കിട്ടി. ഇനി നമുക്ക് ഇത് വിരലിൽ വെച്ചിട്ട് ചുറ്റി ചുറ്റിയെടുക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ ഈസിയാണ് കണ്ടോ. ചൂണ്ട് വിരലിലോട്ടിങ്ങനെ ചേർത്ത് വെച്ച് ചുറ്റിയിട്ട് ആ സൈഡ് അങ്ങ് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ കുഴലപ്പത്തിൻ്റെ ആ ഒരിത് റെഡിയായി കിട്ടി. കണ്ടോ കണ്ടോ, എനിക്ക് ഈ ഒരു ഭാഗം ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കാൻ എനിക്കിങ്ങ് ഇഷ്ടപ്പെട്ട് ഞാനങ്ങനെ ചെയ്ത് നോക്കുന്നത്. ഇനി നമുക്ക് ചെറിയ അളവിലും ചെയ്ത് നോക്കാം കേട്ടോ. ചെറിയ അളവിലെന്ന് പറഞ്ഞാൽ വേറെ ഒരു അടപ്പ് വെച്ചിട്ട് ഇച്ചിരി കൂടെ വട്ടം കുറഞ്ഞ അടപ്പ് വെച്ചിട്ട് അതിൽ വെച്ചിട്ട് അതിൻ്റെ അളവിലും ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയും വലിപ്പം വരത്തില്ല, ഇതിനും കൂടെ ചെറുതായിരിക്കും. കണ്ടില്ലേ, ഈ ഒരു അളവിലും നമുക്ക് ചെയ്തെടുക്കാം. വളരെ എളുപ്പം ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇരുമ്പെട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ തിളയ്ക്കുമ്പോൾ ഇത് വറുത്ത് കോരി എടുക്കാം. അധികം മൂക്കണ്ട. മാവെല്ലാം നല്ല വെന്തതാണെങ്കിലും ഒരു നിറവ്യത്യാസം വരുമ്പം കോരിയെടുക്കാം, അല്ലെങ്കിൽ അങ്ങ് ഭയങ്കരമായിട്ട് മൂത്ത് പോയാൽ കൊള്ളത്തില്ല. ഉള്ളിയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കയറി മൂത്ത് കളയും. അതുകൊണ്ട് നമ്മളൊരു രീതിയിൽ തീയിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അതിനെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നമുക്ക് നമ്മുടെ കുഴലപ്പം തയ്യാറാക്കി എടുക്കാം. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നതാണ്. അതൊക്കെ ഏത് തരം എണ്ണയിലാണ് തയ്യാറാക്കുന്നതെന്നൊന്നും അറിയത്തില്ല. നമുക്കാകുമ്പോൾ നമ്മുടെ വീട്ടിലിത് ചെയ്തെടുക്കുമ്പം വെളിച്ചെണ്ണയിൽ നമുക്ക് വിശ്വാസത്തോടെ നമുക്ക് ചെയ്തെടുക്കാം. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴും നമ്മുടെ കുഴലപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മുടെ കുഴലപ്പം ഈ മാവ് നമ്മളതിലിടുമ്പോൾ ഒന്ന് ചൊള്ളി വരണം, മേലൊക്കെ കണ്ട ഇതുപോലെ ഒന്ന് പൊങ്ങി വരണം. എന്നിട്ട് അത് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റിൽ കിട്ടും, നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. കറുമുറേ കറുമുറേ കടിച്ച് തിന്നാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ പലഹാരമൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇത് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. തൊട്ടാൽ പൊടിഞ്ഞ് വരുന്ന പാകത്തിനാണ് നമ്മളിത് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല സൗണ്ടാണിത് കറുമുറേ തിന്നുമ്പോൾ. നമ്മൾ കൈ വെച്ചൊന്ന് പൊടിച്ചു നോക്കിയാൽ നന്നായിട്ട് പൊടിഞ്ഞു വരും. ആ ഒരു പാകത്തിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കൂ, അടിപൊളിയാണേ.